എരുമപ്പെട്ടി പാഴിയോട്ടുമുറി തലക്കോട്ടുകര റോഡിലെ മത്തായിപ്പടിയിൽ റോഡിൽ വാഹനങ്ങൾ നിർത്തി മരത്തടികൾ കയറ്റുന്നത് അപകടത്തിന് കാരണമാകുന്നു. തോന്നല്ലൂർ മത്തായിപ്പടിക്ക് സമീപത്തെ പറമ്പിലും റോഡരികിലുമാണ് മരത്തടികൾ കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ മരത്തടികൾ കയറ്റാനെത്തുന്ന ലോറികൾ റോഡിൽ നിർത്തിയിടുന്നതാണ് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്. കുന്നംകുളം തൃശൂർ റോഡ് തകർന്നതിനാലും കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് നവീകരണം നടക്കുന്നതിനാലും ഭൂരിഭാഗം യാത്രികരും ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. റോഡ് നവീകരിച്ചതിനാൽ വേഗത്തിലാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. റോഡിൽ ലോറി നിർത്തിയിട്ട് മരം കയറ്റാൻ ഒരു മണിക്കൂറിലേറെ സമയമെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എരുമപ്പെട്ടി പോലീസിൽ മരം കയറ്റുന്ന വീഡിയോ സഹിതം പരാതിപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇവിടെ ഈ മരങ്ങളെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട കാരണം അത്രയും തിരക്ക് ഉള്ള റോഡാണ് ഇപ്പോൾ ഇത്. വളവും കയറ്റം കൂടിയിട്ടാണ്. അപ്പം നമ്മൾ ഇത് ഇവിടുന്ന് ഗതാഗതത്തിനും ആൾക്കാർക്ക് വഴി നടക്കുന്നൊന്നും പറ്റില്ല, ഭയങ്കര തടസ്സമായിട്ടിരിക്കുക. ഇനിയിപ്പോൾ കയറ്റുമ്പോൾ, വണ്ടി കൊണ്ട് നിർത്തി കയറ്റുമ്പോൾ ഒരു ദിവസം മുഴുവൻ വണ്ടി നിൽക്കും. ഇത് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റേഷനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പരാതിയൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു പൂർവ്വസ്ഥിതിയിൽ ഗതാഗതം നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.